ഹായ് കൂട്ടുകാരെ, ഇതാണ്ട് നമ്മളിന്ന് ഓണം സ്പെഷ്യൽ അച്ചാർ ഇടുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഞ്ചി അച്ചാർ, നാരങ്ങ, മാങ്ങ, ഈ മൂന്ന് ഐറ്റംസ് നമ്മളിന്ന് ഇടുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അതെങ്ങനെയാണ് നമുക്ക് കാണണ്ടേ? നിങ്ങളെല്ലാവരും നോക്കണേ. നമ്മൾ ഇഞ്ചി ചിരണ്ടി കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനി കുഞ്ഞ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നൈസായിട്ട് അരിയണം, എന്നാലേ നമുക്ക് പെട്ടെന്നൊക്കെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് കുഞ്ഞു വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ് വറുത്ത് കോരാൻ വേണ്ടിയേ. പച്ചമുളകും നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം എണ്ണയിൽ വറുത്ത് കോരാം. ഓക്കെ, നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിലോട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഇത് നല്ലതുപോലെ മൂക്കണം കേട്ടോ. ഇഞ്ചിയൊക്കെ തന്നെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. നമ്മൾ കോരി എടുക്കുകയാണേ. ഇത് നല്ലതായിട്ട് മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരിയെടുക്കാവേ. അടുത്തതായിട്ട് നമ്മൾ കൊച്ചുള്ളിയാണേ മൂപ്പിച്ചെടുക്കുന്നത്. നമ്മൾ ഒരു പത്ത് കൊച്ചുള്ളിയോളം ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അത് മൂത്ത് കിട്ടണം. നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്ത് കോരുവേ. നമുക്ക് ഇത് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. കൊച്ചുള്ളി നല്ലതുപോലെ മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയുമാണേ. അത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടാണ് ഞാൻ വറക്കുന്നത് കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും നമ്മളിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കാമേ. എണ്ണ ഒത്തിരി ആയതുകൊണ്ടാണ് നമ്മളിത് വറുത്ത് കോരുന്നത്. അല്ലാതെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് ഒരുമിച്ചെല്ലാം അങ്ങ് വറുത്ത് ഇഞ്ചി അച്ചാർ വെക്കും. ഒരു കഷ്ണം കായം ഇട്ട് കൊടുക്കാമേ. അത് നല്ലതുപോലെ മൂത്തിട്ട് നമുക്ക് വറുത്ത് മാറ്റാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം വറ്റൽമുളക്, പിന്നെ വേപ്പില, ഒരു സ്പൂൺ മുളക് പൊടിയെ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഇഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇട്ട് നല്ലതുപോലെ ഇളക്കണമേ. നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയും എല്ലാം കൂടെ ഇടാമേ. നമ്മൾ ദാണ്ട് ഇവിടെ പുളിയെടുത്ത് നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. നല്ലതുപോലെ ഒന്ന് ഇളക്കാം. നല്ലതുപോലെ എല്ലായിടും അരപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മൾ ഉപ്പിട്ടില്ല കേട്ടോ. നമ്മൾ ഇത്തിരി പുളിവെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് നമ്മൾ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണമേ. ഉലുവാപ്പൊടി ഇട്ടില്ല കേട്ടോ. കായ നമ്മൾ വറുത്ത് കോരിയില്ലേ, അത് പിച്ചി ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റ് ഇട്ടാലേ അതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടത്തുള്ളേ. നമ്മൾ ഇത്തിരി ഉണ്ട ചേർക്കണമേ. ഏറ്റവും ലാസ്റ്റാണ് ഉണ്ട ചേർക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരിയൊക്കെ ചേർക്കാം. ഞാനങ്ങനെ ചേർത്തിട്ടില്ല. ഏറ്റവും അവസാനമാണ് ഞാൻ ദാണ്ടെ രണ്ട് ഈന്തപ്പഴം ഇടുന്നുണ്ടേ. രണ്ടോ മൂന്നോ ഒക്കെ ചേർക്കാം, അത് അവരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ദാണ്ടെ എൻ്റെ അച്ചാറെല്ലാം റെഡിയായിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. Okay, bye bye.